ലൈസൻസ് ലഭിച്ചെന്ന് കരുതി ആശ്വസിക്കേണ്ട, വിളിച്ചു വരുത്തി വാഹനം ഓടിപ്പിക്കുമെന്ന് KB ഗണേഷ് കുമാർ. ലൈസൻസ് നേടിയ പലർക്കും വാഹനം ഓടിക്കാൻ അറിയില്ലെന്നും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ആളുകൾക്ക് മിന്നൽ പരിശോധന നടത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ വ്യക്തമാക്കി. സൂപ്പർ ചെക്കിൽ പരാജയപ്പെട്ടാൽ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരെ വിളിച്ചു വരുത്തും. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സൂപ്പർ ചെക്ക് പരിശോധനയ്ക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റോഡപകടങ്ങൾ തടയാൻ സെമിനാറല്ല, ട്രെയിനിംഗ് വേണമെന്നും KB ഗണേഷ് കുമാർ വ്യക്തമാക്കി. ട്രാൻസ്പോർട്ട് കമ്മീഷണർ MVD ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിംഗ് നൽകണമെന്നും KB ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുത്ത ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകണം. ഏറ്റവും കൂടുതൽ കളിപ്പീര് ലൈസൻസ് കൊടുക്കുന്നത് മലപ്പുറത്താണെന്നും മന്ത്രി വ്യക്തമാക്കി. ആളുകൾ റേഷൻ കാർഡ് പോലെയാണ് ലൈസൻസ് ചോദിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്താണ് കഴിഞ്ഞ കാലത്ത് ഏറ്റവും കൂടുതൽ അപകടവുമുണ്ടായത്. ലൈസൻസ് കൊടുക്കുന്ന കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയതിനു ശേഷം അപകടങ്ങൾ കുറഞ്ഞു. കൊടുത്ത ലൈസൻസിൽ RTOമാർ സൂപ്പർ ചെക്കിംഗ് നടത്തണം. ലൈസൻസ് കൊടുത്തവരോട് വാഹനം ഓടിച്ചു കാണിക്കാൻ പറയണം. ഓടിക്കാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകളെ വിളിച്ചു വരുത്തി കർശന നിർദ്ദേശം നൽകണം. വലിയ ഡ്രൈവിംഗ് സ്കൂളുകളൊന്നും വേണ്ട, ഉള്ളവർ നന്നായി പഠിപ്പിച്ചാൽ മതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൃത്യമായി ശ്രദ്ധിക്കാതെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തുവിടുന്ന ഏർപ്പാട് ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മദ്യപിച്ച് വാഹനമോടിച്ചതിനെ തുടർന്ന് നടപടി നേരിട്ട KSRTC ഡ്രൈവർമാരിൽ ഗുരുതര വീഴ്ച വരുത്താത്തവരെ തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 650-ഓളം പേരാണ് നടപടി നേരിട്ട് പുറത്തായത്. ഇതിൽ 500-ഓളം പേരെ തിരിച്ചെടുക്കുന്നതിനാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. ഒരു തവണത്തേക്ക് ഡ്രൈവർമാരോട് ക്ഷമിക്കുന്നുവെന്നാണ് മന്ത്രി പറഞ്ഞത്. തിരിച്ചെടുക്കുന്നവരിൽ നിന്ന് 5000 രൂപ ഫൈൻ ഈടാക്കാനും നിർദ്ദേശമുണ്ട്.